ഹായ്, ഇന്നത്തെ പരിപാടി കപ്പ പുഴുങ്ങിയതും കോഴിപ്പാഡ്സ് വരട്ടിയതുമാണ്. അപ്പോൾ കപ്പ പറിച്ചിട്ട് വരാം. കപ്പ പറിക്കാൻ പോവുകയാണ്. അവിടെ ഒരു പാലുണ്ട്. ആ പാലം നമ്മൾ തന്നെ ഇട്ടതാണ്. ശ്രദ്ധിച്ച് വേണം ചാടിക്കിടക്കാൻ. വലിയ ഉറപ്പൊന്നുമില്ലാത്ത പാലാണ്. അപ്പോൾ ഏത് മരട് പറിക്കുന്നുള്ള ആലോചിക്കുകയാണ്. വലിച്ചിട്ട് ഇങ്ങോട്ട് കിട്ടുന്നില്ല. ആ പറിച്ചു, കപ്പ പറിച്ചു. അപ്പോൾ നമ്മൾ കപ്പ പറിച്ചു. നമ്മൾ നാച്ചുറലായിട്ട് വളങ്ങളൊന്നും ഇടാതെ ഞങ്ങൾ തന്നെ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ കപ്പ വളരെ കുറവാണ്, കുറച്ചേ ഉള്ളൂ സംഗതി. അപ്പോൾ ഇത്രയും കപ്പാണ് നമുക്ക് കിട്ടിയത്. കുറച്ചേ ഉള്ളെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും കപ്പാണ് നമുക്കിന്ന് കിട്ടിയത്. അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ കപ്പ പറിച്ചു, നമ്മൾ പോവുകയാണ്. ഇനി അത് കൊണ്ടുപോയിട്ട് ഫിനിഷ് ചെയ്യണം, വൃത്തിയാക്കി കഴുകി എടുക്കണം. ഇവിടെ ഒരു പാലുണ്ട്. ആ പാലത്തുമ്മ കൂടി മെല്ലനെ പോകാൻ പറ്റും. ചിലപ്പം പൊട്ടും, ചിലപ്പം പൊട്ടൂല എന്നൊരവസ്ഥയിലാണ്. നമ്മളിട്ട പാലാണ്. അടക്ക്. കപ്പ വൃത്തിയായിക്കൊണ്ട് നിൽക്കുകയാണ്. നല്ല ഫ്രഷ് കപ്പ മക്കളെ, ഒരു വളം ഇടാത്ത നമ്മൾ പറമ്പിൽ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ കപ്പാണ്.
പുറത്തുനിന്നൊരു പ്രാവശ്യം നമ്മൾ കഴുകിയതാണ് കേട്ടോ. പുറത്തുനിന്ന് കഴുകിയതാണ്. പറിച്ച് നേരെ വന്ന് പുറത്തെ പൈപ്പിൽ നിന്ന് നമ്മൾ കഴുകിയതാണ്. വീണ്ടും കിച്ചണിൽ വന്നിട്ട് ഒന്നും കൂടി നമ്മൾ കഴുകി വൃത്തിയാക്കുകയാണ്. മണ്ണ് പൊടികളൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് കഴുകി നമ്മൾ വൃത്തിയാക്കി എടുത്തു. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിക്കുകയാണ്. ഗ്യാസ് അടുപ്പ് കത്തിച്ചു. ഇനി കഴുകി വൃത്തിയാക്കിയ കപ്പ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കപ്പ കഴുകിയെടുത്ത കപ്പ വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചിക്കൻ പാർട്സ് ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ പാർട്സ് വരട്ടാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങളാണ്: കുറച്ച് മല്ലിച്ചപ്പ്, നാല് പച്ചമുളക് ചീന്തി വെച്ചത്, ഒരു ഒരു വൽ വലിയ വലിപ്പം ഓവറില്ലാത്ത ഒരു മീഡിയം വലിയുള്ളി അരിഞ്ഞു വെച്ചത്, രണ്ട് തക്കാളി, ചെറിയ രണ്ട് തക്കാളി, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് ചതച്ച് വെച്ചത്, കുറച്ച് കറിവേപ്പില, അതേപോലെ മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഈ കാണുന്ന സ്പൂണിന് ഇത്രയും കുരുമുളക് പൊടി. അപ്പോൾ ഇത്രയും സംഗതികളാണ് ചിക്കൻ പാർട്സ് വരട്ടാൻ ആവശ്യമായത്.
അപ്പോൾ നമ്മളെ കപ്പ പുഴുങ്ങിയതും ചിക്കൻ പാർട്സ് വരട്ടിയതും റെഡിയാണ്. നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ കഴിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ.